Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University അഡ്മിഷനെ കുറിച്ച് ഇപ്പോഴും കുറെ കൺഫ്യൂഷൻ ഉണ്ട്. അതായത് four year U G program, year three year U G പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് എന്നുള്ളത് ചോദിച്ചിട്ട് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിരുന്നു. സോ അവരോട് പറയാനുള്ളത്, കഴിഞ്ഞ വർഷത്തെ അവർ നടത്തിയിരുന്ന മൂന്ന് വർഷ കോഴ്സുകളിൽ നിന്ന് ആറോളം കോഴ്സുകളാണ് അവർ ഇപ്രാവശ്യം എടുത്തിട്ട് അത് ഫോർ ഇയർ ഓണേഴ്സ് ഡിഗ്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതില് ഫസ്റ്റ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് നാല് വർഷം എന്നുള്ള ഓണേഴ്സ് ഡിഗ്രിയിലേക്ക് അവർ ചൂസ് ചെയ്തിട്ടുള്ള ആറ് പ്രോഗ്രാമുകളാണ്. ഒന്ന് ബി സി എ, ഒന്ന് ബി കോം, അതുപോലെ തന്നെ B A English, B A Malayalam, B A history, B A sociology. ഇത്രയും കോഴ്സുകളാണ് അവര് നാല് വർഷം ഓണേഴ്സ് പ്രോഗ്രാം ബിരുദത്തിലേക്ക് അവർ മാറ്റിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ബി എ ഇംഗ്ലീഷും ബി എ സോഷ്യോളജി ഒക്കെ പഠിക്കുന്ന കുട്ടികൾ നാല് വർഷം പഠിക്കണോ ഈ വർഷം മുതൽ എന്നുള്ളത് ചോദിക്കും. വേണ്ട, കാരണം മൂന്ന് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. സോ ആ എക്സിറ്റ് ഓപ്ഷനിൽ നിങ്ങൾക്ക് മൂന്ന് വർഷം പഠിച്ച് ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റോടുകൂടി ഇറങ്ങാം. പക്ഷെ ഈ ആറ് വിഷയങ്ങളിലുള്ള കോഴ്സുകളിലുള്ള കുട്ടികൾക്കാണ് നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദം ഈ പ്രാവശ്യം മുതൽ കരസ്ഥമാക്കാൻ പറ്റുന്നത്. അപ്പൊ നാലാമത്തെ വർഷം നിങ്ങൾ കുറച്ച് എക്സ്ട്രാ സബ്ജക്റ്റുകൾ പഠിക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ മറ്റു കുറച്ച് വിഷയങ്ങൾ പഠിക്കുന്നു, റിസർച്ചിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതൊക്കെയാണ് ഈ നാല് വർഷത്തെ ഡിഗ്രിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എല്ലാം കൊണ്ടും നിങ്ങളൊരു ഓണേഴ്സ് ബിരുദം കഴിഞ്ഞവരാന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈലിന് അതെല്ലാം കൊണ്ടും ഒരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, ഇനി രണ്ട് വർഷത്തെ പി ജി പ്രോഗ്രാമുകൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇപ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലൊരു മാറ്റവും ഇല്ല. കാരണം നാല് വർഷം ഓണേഴ്സ് ബിരുദം കഴിഞ്ഞ കുട്ടികൾക്ക് പിന്നീട് ഒരു വർഷം മാത്രം മതി അവരുടെ പി ജി പ്രോഗ്രാമിന്. അപ്പം അത് ഈ വർഷം ഈ നാല് വർഷം കഴിയുന്നതോടുകൂടി അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരുള്ളൂ, പിന്നെ അതുവരെ വരില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇപ്പം നിലവിൽ പി ജി പ്രോഗ്രാമുകളൊക്കെ അതുപോലെ തന്നെയാണ് നടക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം പി ജി പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് വന്നിട്ടുള്ള കാലികമായിട്ടുള്ള മാറ്റങ്ങൾ. സോ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്ലാസ്സുകൾ നിങ്ങൾ ആരും മറക്കണ്ട. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, notes, block wise note session, P D F materials ഇതെല്ലാം അവൈലബിൾ ആക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് future plus academy. So join ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രോഗ്രാംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B A English, B A Malayalam, B A history, B A sociology, B com U G പ്രോഗ്രാമുകളിൽ കേട്ടോ. പി ജി ആണെങ്കിൽ എം എ ഇംഗ്ലീഷും എം എ malayalam. ഇനി ഒരുപാട് കോഴ്സുകൾ നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. സോ അതിനൊക്കെ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന് കൂടെ എല്ലാം നമ്മളൊരു അസൈൻമെന്റ് സപ്പോർട്ടും കൂടി നിങ്ങൾക്ക് തരുന്നുള്ളതെന്ന കാര്യമുള്ളത് നിങ്ങൾ ആരും മറക്കണ്ട. സോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you.